തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഗ്രീൻ ആർമി യൂണിറ്റും കേരള വനം വന്യജീവി വകുപ്പും സംയുക്തമായി അസുരൻകുണ്ട് വനത്തിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാഴാനി Forest Station Deputy Ranger P Vinod camp ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ബോധവൽക്കരണം, വനയാത്ര, വനപാലകരുമായി അഭിമുഖം, പക്ഷി നിരീക്ഷണം, പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ എന്നിവ ഉൾക്കൊള്ളുന്നതായിരുന്നു ക്യാമ്പ്. ഗ്രീൻ ആർമി കോർഡിനേറ്റർമാരായ കെ എച്ച് റഷീദ, ചിത്ര പ്രഭാകർ, അധ്യാപകരായ C H Muhammad Rasheed, K G Shobhana, K R Ramya, E V Vineetha തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂറോളം നീണ്ട ട്രക്കിങ്ങിലൂടെ കാടിന്റെ വ്യത്യസ്തതകൾ മനസ്സിലാക്കി പച്ചപ്പിനെ അടുത്തറിയാൻ കഴിഞ്ഞെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു. Section forest officer P B Haridas പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ സന്ദർശിച്ച വിദ്യാർത്ഥികൾക്ക് സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ നോബിൻ ജോസ് വിശദീകരിച്ചു നൽകി. തുടർന്ന് വാഴാനി ഡാമും സന്ദർശിച്ചാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. News desk, Right Vision News.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.